സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
പൂക്കോട്ടുംപാടം പുഞ്ചയിൽ വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ കുടുങ്ങിയ കരടി കൂട് തകർത്ത് രക്ഷപ്പെട്ടു. പുഞ്ച കൊടമുക്ക് ദേവീക്ഷേത്ര പരിസരത്ത് സ്ഥാപിച്ച കൂട്ടിലാണ് ഇന്ന് പുലർച്ചെ 5 മണിയോടെ കരടി കുടുങ്ങിയത്. രാവിലെ 5:30-യോടെ കുടുംബ പൂജാരി ചന്ദ്രൻ ക്ഷേത്രത്തിലെത്തിയപ്പോഴാണ് കരടിയെ കൂട്ടിൽ കുടുങ്ങിയ നിലയിൽ കണ്ടെത്തിയത്.
തുടർന്നാണ് കൂട് തകർത്ത് പുറത്തു ചാടി കരടി രക്ഷപ്പെട്ടത്. മുൻപ് ഈ ക്ഷേത്രത്തിലെത്തി കരടി എണ്ണയും നെയ്യും കുടിച്ചു പോയതിനെ തുടർന്നാണ് ചക്കിക്കുഴി വനം സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട ഇവിടെ വനം വകുപ്പ് കൂട് സ്ഥാപിച്ചത്. പൂക്കോട്ടുംപാടം, തേൾപ്പാറ, TK colony, പുഞ്ച ഭാഗങ്ങളിൽ കരടി ശല്യം രൂക്ഷമാണ്.
ഒരു 16-ാം കമ്പീനെ കൊണ്ടുള്ള ഓടാമ്പല വാങ്ങി വെക്കണം. അതേപോലെ ക്യാമറ വർക്കിംഗ് ക്ലിയർ അല്ല ഇന്നലെ മുതൽ, അതും ഒന്ന് ശരിയാക്കി വെക്കണം. പിന്നെ ഈ മഴ പെയ്യുന്ന സമയം കൂടിയാണ്. അപ്പൊ ഈ ഫോറസ്റ്റുമാർ ഉദ്യോഗസ്ഥന്മാരോട് ഒന്ന് പ്രത്യേക ഒരു ഉണർവ് വേണം ഈ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചാൽ. കാരണം വളരെ തന്നെ വൈകി. അവർക്ക് നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും ഒരു മയക്കുവെടി വെച്ചാൽ ഇപ്പോൾ ഒതുങ്ങി കിടന്നിരുന്നു. അങ്ങനെ വരാനുള്ള കേൾക്കുന്ന സ്ഥിതിക്ക്, അറിഞ്ഞ സ്ഥിതിക്ക് അത് പെട്ടെന്ന് വരാനുള്ള ഒരു സംവിധാനം ചെയ്യണം എന്നാണ് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്. എന്തായാലും ഈ കൂടിന്റെ കമ്പി ബലപ്പെടുത്തുന്ന രീതിയിൽ 12 സ്ക്വയർ ആണെങ്കിൽ വെച്ചിട്ട് ചെയ്തെങ്കിലേ അത് ബലത്തിൽ ആവുള്ളൂ. വെയിറ്റ് ഉണ്ടാവും എന്നുള്ള കാര്യം തർക്കമില്ല. പക്ഷെ ഇത്തരം ജീവികളൊക്കെ അതിനുള്ളിൽ നിന്ന് നിൽക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കമ്പി, ബലമുള്ള കമ്പി വേണം. ഇത്രയും കനം കുറഞ്ഞ കമ്പി കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് ഉപയോഗത്തിൽ പെടൂല. അത് പൊട്ടിച്ച് വളച്ച്, ഇപ്പം തന്നെ അത് കമ്പികളൊക്കെ പൊട്ടിച്ച് വളച്ചിട്ടാണ് പോയിട്ടുള്ളത്. അപ്പൊ ഇതന്നെ പോയത് തന്നെ അതിന്റെ മുറിയായിട്ടുണ്ടെന്നൊക്കെ തോന്നുന്നത്. എന്തായാലും അത് ഇനി കുടുങ്ങുമോ എന്നുള്ള കാര്യത്തിലാണ് പ്രയാസമുള്ളത്. ഇത്ര ഈ കാര്യത്തിനെ പറ്റി പറയാനുള്ളത്. എന്തായാലും ഇതിന് വേണ്ടപ്പെട്ട ഇടപെടലുകൾ, മെമ്പർ വന്നിരുന്നു, മറ്റുള്ള പുറത്തുനിന്ന് കുറെ ആൾക്കാർ വന്നിരുന്നു. എന്തായാലും ഇതിന് വേണ്ടപ്പെട്ട ഇടപെടൽ നടത്തിക്കൊണ്ട് ഈ കൂട് പുനഃസ്ഥാപിക്കണം എന്നാണ് ഈ അവസരത്തിൽ അറിയിക്കുന്നത്.
മുൻപ് ഒരു കരടിയെ കൂട് വെച്ച് പിടിച്ച് വനംവകുപ്പ് കരുളായി ഉൾവനത്തിലേക്ക് കയറ്റിവിട്ടിരുന്നു. News bureau, Pookkottumpadam.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.